ഒരാത്മാവിന്റെ നേർപകുതിയാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തുവാൻ ആത്മീയമായി ഉയർന്ന തലത്തിൽ എത്തിയ ജീവാത്മാവിനെ സാധിക്കും. ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തുന്നതോടെ ഉന്നതമായ ആത്മീയ ലോകത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള ആദ്യത്തെ പടിയാണ് നടക്കുന്നത്. ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തുന്നതോടെ ആത്മീയമായി ഇവർ കണക്ഷൻ സ്ഥാപിക്കുന്നു. പിന്നീട് ഉന്നത ഗ്രഹങ്ങളിൽ അനേക കാലം ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉയർന്ന ആത്മീയ ലോകത്തിലേക്ക് എത്തപ്പെടുന്നു. അവിടെ രണ്ട് ട്വിൻ ഫ്ലെയിമുകളും ഒന്നായിത്തീരുകയും അവിടെ വളരെ ആനന്ദകരമായ ജീവിതം അനുഭവിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. ആത്മീയമായ ഉന്നത ലോകത്ത് എത്തിയാൽ ട്വിൻ ഫ്ലെയിമുകളായി വീണ്ടും മാറണമെങ്കിലും ഒന്നായി തീരണമെങ്കിലും സാധിക്കും.